വയനാട് ഷൂട്ട് കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് ചാവക്കാട് വരെയുള്ള റൂട്ടിലെ നല്ല ഭംഗിയുള്ള റൂട്ടിലൂടെ സുന്ദരമായിട്ട് വരുന്നു. പക്ഷെ തീരെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണല്ലോ നമ്മുടെ നാട്ടിൽ ഹൈവേകളിൽ എപ്പോഴും നടക്കുക. ഇതുപോലെ ദാ ഇവിടെ വന്നിട്ട് ചാവക്കാട് എത്തിയിട്ടില്ല, അതിനു മുമ്പായിട്ട് പെട്ട് കിടക്കുകയാണ് ഞങ്ങൾ. ഇതാ ഇതിപ്പോ അരമണിക്കൂറായി ഇത്രയും ആളുകൾ ദേശീയപാതയിൽ. ഇതാ ഇവിടെ എല്ലാവരും ഈ ചെറിയ വഴിയിൽ ഞങ്ങളൊക്കെ പെട്ട് കിടക്കുകയാണ്. ഇതിനൊരു നിയമം എപ്പോഴാണാവോ കൊണ്ടുവരിക? എന്തോ പരിപാടി അമ്പലത്തിലോ പള്ളിയിലോ അതിനിത് ഭയങ്കര എന്തോ സാധനങ്ങളൊക്കെ കണ്ട പിള്ളേര് ഇതാക്കിയായിട്ട് സാധനങ്ങളൊക്കെ വെച്ചും ഇവർക്ക് ഇതൊക്കെ പ്രത്യേകിച്ച് ദേശീയപാതയിൽ പണി നടക്കുന്ന സമയത്ത് ഈ വക കസർത്തുകളൊക്കെ റോഡിന്റെ നടുവിൽ നിന്ന് മാറ്റിങ്ങായിട്ട് വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് ഇതിനൊക്കെ അനുവാദം കൊടുക്കണവരെയാണ് പറയേണ്ടത്. എത്രയോ ആളുകൾ സ്ത്രീകളും കുട്ടികളും അടക്കം കഷ്ടപ്പെട്ട് കിടക്കാണ് ഇതില്. കുറേ നേരം കാത്തിരുന്നിട്ട് ഇപ്പൊ ദേ ഈ വണ്ടികളൊക്കെ സർവീസ് റോട്ടിൽ കൂടി വഴിതെറ്റിച്ച് വിട്ടിട്ടുണ്ട്. ഇനി ഇവര് ഒരു ലൈൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ പറ്റും. ഇനിയും എത്ര മണിക്കൂർ കിടക്കണം എന്ന് അറിഞ്ഞൂടാ. നമ്മുടെ നാട്ടിലെ ഓരോ സിസ്റ്റങ്ങൾ കാണുമ്പോഴേ വല്ലപ്പോഴാണെങ്കിലും കുഴപ്പമില്ല, ഇത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ഏത് സമയത്ത് ഇത് തന്നെയാണ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. അറ്റ്ലീസ്റ്റ് ഈ ദേശീയപാത വരുമ്പോഴെങ്കിലും ഇവന്മാർക്കൊക്കെ ഒരിത്തിരി ഈ വക സംഗതികൾക്കൊക്കെ ഒരു ശമനം കിട്ടും. ദേശീയപാതയിൽ ആരും കയറി ഉത്സവവും ഉറൂസൊന്നും നടത്തൂലല്ലോ. ഇനി അവിടെ നമ്മൾ നടത്തും അറിയില്ല. ഇനി ഞാനിത് പറയുമ്പോ എന്നെ മതവിരോധി ഒന്നും ആക്കണ്ടാരും. ഞാൻ മതവിരോധി ഒന്നല്ല, ഞാൻ പിന്തിരിപ്പൻ നയവിരോധിയാണ്. ഇതാ കുട്ടികളൊക്കെ വണ്ടിയിൽ നിന്ന് ആവശ്യതയായി. ഇത്രയും ആൾക്കാരെ വഴിയിലിട്ടും കയറ്റതാ ഈ വണ്ടി അതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റാനുള്ള ശ്രമമാണ് ഈ കാണുന്നത്. ഞാൻ ഉത്തരേന്ത്യയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ലോകം മുഴുവൻ ഇതാക്കി കഴിഞ്ഞിട്ട് ഇവരില്ലാത്ത ആൾക്കാർ ചെയ്യുന്നത്. Block block block. അങ്ങനെ വീണ്ടും after another half an hour ഈ വണ്ടിയുടെ പിന്നിൽ പെട്ട് കിടക്കാണ് ഇപ്പോഴും. ഇതൊന്നും കൂസലില്ലാതെ ഇതൊന്നും അറിയാതെ എൻജോയ് ചെയ്ത് ഐസ്ക്രീം തിന്നുന്ന പിള്ളേര്. കച്ചവടം ഒരു സൈഡിൽ തകൃതി, വഴിയോര കച്ചവടം കുട്ടിനെയും വെച്ചും കയറ്റ്. യഥാർത്ഥ ഇന്ത്യയാണ് ഈ കാണുന്നത്. ഇവരൊക്കെ പെട്ട് കിടക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇതിൽ അർജന്റായിട്ട് എയർപോർട്ടിൽ എത്തേണ്ട ഇന്റർനാഷണൽ ട്രാവലുള്ള ആളുകളുണ്ടാകും, രോഗിയായിട്ടുള്ള ആളുകൾ യാത്ര ചെയ്യുന്നുണ്ടാവും, ആംബുലൻസുകൾ ഇതിൻ്റെ ഇടയിൽ പെടുന്നുണ്ടാകും, അർജന്റ് മീറ്റിങ്ങുകൾക്ക് പോകേണ്ടവരുണ്ടാകും. ഇതൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. റോഡൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തും ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ മതി. നമ്മുടെ നാടിൻ്റെ ഒരു എറ്റേണൽ ശാപമാണിത്. ഏത് മതത്തിലുള്ള ആളുകളായാലും ഒരു മതത്തിൽ പെട്ടാൽ മതി, അവർക്ക് റോഡ് പൊഴിച്ചും റോഡ് ബ്ലോക്ക് ചെയ്തും ആളുകളെ ശല്യപ്പെടുത്തിയും എന്തും ആഘോഷിക്കാം.
ഇതൊക്കെ മാറുമ്പോഴാണ് ശരിക്ക് നമ്മുടെ രാജ്യവും പുരോഗമിച്ചു എന്ന് പറയാൻ പറ്റും. പക്ഷെ മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്ന, ആ വോട്ട് നിലനിർത്താൻ മതം പറഞ്ഞ ആളുകളെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരുള്ളിടത്തോളം കാലം ഇതിനെതിരെ, കാരണം ഇങ്ങനെയുള്ള സംഗതികൾക്കൊന്നും അനുവാദം കൊടുക്കരുത്, റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട്. പക്ഷെ ഈ അനുവാദം കൊടുക്കുന്നത് മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയുള്ളത് കൊണ്ടാണ്. അപ്പൊ ആ പേടി എന്ന് മാറുന്നു, ആ പേടി മാറ്റാൻ ധൈര്യമുള്ള നേതാക്കൾ എന്ന് വരുന്നു, അന്ന് മാത്രമേ ഈ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകൂ. ഇപ്പൊ എന്നെ തെറി പറയാൻ വരുന്നവരോട് ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ നാടിന് വേണം, സമ്മതിച്ചു. പക്ഷെ അത് ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടഞ്ഞുകൊണ്ടും ആളുകളുടെ ജീവിതത്തെ ദുസ്സഹമാക്കിക്കൊണ്ടും ആകരുത്. അത്രയുമാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമല്ല. സോ ഇതിന് എന്നാണ് പ്രതിവിധി ഉണ്ടാകുക? പൂച്ചക്കാര് മണി കെട്ടും. അങ്ങനെ അവസാനം ഓൾമോസ്റ്റ് 1.25 മണിക്കൂർ കാത്തു നിന്നിട്ട് ഒരു 1 കിലോമീറ്റർ ഞങ്ങൾ പാസ് ചെയ്തു. ഇതാണ് അവസ്ഥ. സമയത്തിനോ ആളുകളുടെ സൗകര്യങ്ങൾക്കോ യാതൊരു വിലയുമില്ലാത്ത ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി ഒരു 10-15 കൊല്ലം കഴിയുമ്പോൾ നമ്മൾ പഠിക്കും, എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത് പോലെ. അപ്പോഴേക്കും ജീവിതം കുറെ കഴിഞ്ഞു പോയിട്ടുണ്ടാവുകയും ചെയ്യും. ഒരെണ്ണം കഴിഞ്ഞ് അത് ഒഴിവാക്കി ചെന്നപ്പോൾ അടുത്ത സ്ഥലത്ത് ആഹാ, ഇതും അമ്പലമാണോ പള്ളിയാണോ എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ആലോചിക്കുന്ന കാര്യം, ഇവർക്കൊക്കെ ഈ റോഡിനോട് എന്താണ് ഇത്ര സ്നേഹം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.